ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു ബീഫ് കറിയുടെ recipe യാണ്. നല്ല കുറുകിയ ചാറോടുകൂടിയ ഒരു ബീഫ് കറി വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒന്നര കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇത് ഉപ്പും വിനാഗിരി ഒഴിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റുവാണെങ്കിൽ അതിൻ്റെ പച്ചമണം നന്നായിട്ട് പോയി കിട്ടും. ഇതെല്ലാം വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള നാല് സവോളയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒന്നര കിലോ ബീഫിന് നാല് സവോള ഉണ്ടെങ്കിലേ നല്ല കുറുകിയ ചാറ് കിട്ടുള്ളൂ. സവോളയെല്ലാം ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സവോള നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം സവോള വഴറ്റിയെടുക്കാൻ. സവോള വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാല വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാല ചേർക്കുന്നില്ലെങ്കിൽ ഓരോ ടീസ്പൂണും കൂടി മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി പൊടികളുടെ എല്ലാം പച്ച മണം മാറുന്നവരെ നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികൾ നന്നായി വഴന്ന് വരുമ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് തന്നെ വേണേലും ഇതുപോലെ നമുക്ക് സവോളയെല്ലാം വഴറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായി തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. സവോളയിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് ബീഫിന് ഇനി ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ചേർത്ത് കൊടുത്തു. ഈ ഇനി ഒന്നുകൂടി ഒന്ന് കൈകൊണ്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ രണ്ട് വിസിലടുപ്പിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു വിസിലും കൂടെ അടുപ്പിച്ചപ്പോൾ എൻ്റെ ബീഫ് വെന്ത് കിട്ടി. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ബീഫെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലയും കടുകും എല്ലാം ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. വേണമെങ്കിൽ മാത്രം കടുക് പൊട്ടിച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ കടുക് പൊട്ടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അങ്ങനെ ഇറച്ചിയെല്ലാം ഈ കടുക് പൊട്ടിച്ചിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറി നന്നായി തിളച്ച് വരുമ്പോഴത്തേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെയും പറോട്ടയുടെയും പുട്ടിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു ബീഫ് കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.